Chhattisgarh B J പിയുടെ ഔദ്യോഗിക Instagram അക്കൗണ്ടിലൂടെ പ്രചരിപ്പിച്ച മൂന്ന് വിദ്വേഷ പോസ്റ്റുകൾ ബി ജെ പി നീക്കം ചെയ്തു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഛത്തീസ്ഗഡ് ബി ജെ പിക്ക് ഒഫീഷ്യൽ അക്കൗണ്ടുകളിൽ നിന്നും പോസ്റ്റുകൾ നീക്കേണ്ടി വന്നത്. ഭാവിയിൽ ഇത്തരം പോസ്റ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ബി ജെ പിക്ക് കർശന മുന്നറിയിപ്പ് നൽകിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റീന കങ്കാലെ പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് പതിനഞ്ചിന് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് നീക്കിയതിലൊന്ന്. പച്ച വസ്ത്രവും തൊപ്പിയും ധരിച്ച ഒരാൾ ഒരു സ്ത്രീയെ കൊള്ളയടിക്കുന്നതാണ് വീഡിയോ. സ്ത്രീ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു കാരിക്കേച്ചർ രൂപം പറന്നെത്തുകയും സ്ത്രീയുടെ പേഴ്സ് എടുത്ത് അക്രമിക്ക് നൽകുകയും ചെയ്യും. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴോളം ലൈക്കുകളാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. രണ്ടാമതായി നീക്കിയ പോസ്റ്റും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി ഒരു സ്ത്രീയുടെ കെട്ടുതാലി പൊട്ടിച്ചെടുത്ത് മറ്റൊരാൾക്ക് നൽകുന്ന ഫോട്ടോയാണ് ബി ജെ പി പോസ്റ്റ് ചെയ്തത്. മെയ് ഇരുപതിനായിരുന്നു ഈ post Chhattisgarh B J P upload ചെയ്തത്. മെയ് ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു മൂന്നാമത്തെയും പിൻവലിച്ചതിൽ അവസാനത്തേതുമായ വിദ്വേഷ പോസ്റ്റ് ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു കൂട്ടിൽ മുസ്ലിം, S C S T, O B C എന്നെഴുതിയ മുട്ടകൾ വെക്കുകയാണ് രാഹുൽ ഗാന്ധി. മുസ്ലിം എന്നെഴുതിയത് വലിയ മുട്ടയും മറ്റുള്ളവ ചെറുതുമായിരുന്നു. മുസ്ലിം മുട്ട വലുതാകുകയും മറ്റുള്ളവരെ തള്ളി വീഴ്ത്തുന്നതുമാണ് വീഡിയോ. മൂന്നാമത് പോസ്റ്റ് ചെയ്ത വീഡിയോ നേരത്തെയും ബി ജെ പി പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ വീഡിയോ ആദ്യം ബി ജെ പി കർണാടക ഘടകം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഛത്തീസ്ഗഡ് ബി ജെ പിയും വിദ്വേഷ പോസ്റ്റ് ഏറ്റെടുത്ത് അപ്ലോഡ് ചെയ്തത്. മെയ് ഏഴാം തീയതിയായിരുന്നു കർണാടക ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഈ മുട്ടയുടെ വീഡിയോ ആദ്യം വന്നത്. പിന്നീട് രാജ്യവ്യാപകമായി ബി ജെ പി അക്കൗണ്ടുകൾ വഴി വീഡിയോ പ്രചരിപ്പിക്കുകയായിരുന്നു. അതാണ് ഛത്തീസ്ഗഡ് ബി ജെ പി ഏറ്റെടുത്തത്. ആയിരത്തി അൻപതോളം ലൈക്കുകളായിരുന്നു ഈ പോസ്റ്റിന് ലഭിച്ചത്. ബി ജെ പിക്ക് വാക്കാൽ നിർദ്ദേശം നൽകിയതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിന്റെ പേറ്റന്റ് കമ്പനിയായ മെറ്റയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബന്ധപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ബി ജെ പിക്ക് വീഡിയോ നീക്കം ചെയ്യേണ്ടി വന്നത്. വെള്ളിയാഴ്ചയായിരുന്നു മൂന്ന് വിദ്വേഷ പോസ്റ്റുകളും ബി ജെ പി അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്തത്. ബി ജെ പിയുടെ Instagram ഹാൻഡിലിൽ നിന്നും ആക്ഷേപകരവും വിദ്വേഷപരവുമായ മൂന്ന് പോസ്റ്റുകൾ ഞങ്ങൾ നീക്കം ചെയ്തു. ഒപ്പം ഭാവിയിൽ അത്തരം പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യരുതെന്ന് അവർക്ക് കർശനമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട് എന്ന് chief electoral officer Reena Kangale പറഞ്ഞു. എന്നാൽ വീഡിയോകളിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് നീക്കിയതെന്നുമാണ് ബി ജെ പി പ്രതികരിച്ചത്. കൂടാതെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും ബി ജെ പി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അത് നീക്കം ചെയ്തത്. അതിൽ മതപരമായ കാരണങ്ങൾ ഒന്നും തന്നെയില്ല. അനന്തരാവകാശ നികുതി, സംവരണം എടുത്തു കളഞ്ഞ് മുസ്ലിങ്ങൾക്ക് നൽകൽ പോലെയുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളാണ് ഇതെന്നാണ് ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്നുള്ള സോമേഷ് പാണ്ഡെ പറഞ്ഞത്. ബി ജെ പിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണം. ഇന്ത്യയുടെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും കോൺഗ്രസ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനും ബി ജെ പി ഗൂഢാലോചന നടത്തുന്നു എന്നത് അതീവ ഗുരുതരമായ വിഷയമാണെന്നും കോൺഗ്രസ് പറഞ്ഞു. പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നത് അവരൊരു ശീലമാക്കി. ബി ജെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ അത്തരം ഡസൻ കണക്കിന് പോസ്റ്റുകളാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഹാൻഡിൽ സസ്പെൻഡ് ചെയ്യണം. വെറുതെ ഒരു മുന്നറിയിപ്പ് നൽകി ബി ജെ പിയെ വെറുതെ വിട്ടാൽ പോരാ. ബി ജെ പിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്റെ കമ്മ്യൂണിക്കേഷൻ സെല്ലിന്റെ ചുമതലയുള്ള സുശീൽ ആനന്ദ് ശുക്ല പറഞ്ഞത്.